കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ജീവിതം എൻ സി ആർ ടിയിൽ ഉൾപ്പെടുത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. സംഘപരിവാർ അനുകൂല സംഘടനയായ അമിത്ഷാ യൂത്ത് ബ്രിഗേഡിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ ദേശീയ വിദ്യാഭ്യാസ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വിട്ടു. വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണം ലക്ഷ്യമിട്ടുള്ള ബി ജെ പി നീക്കമാണ് നടപടിക്ക് പിന്നിലെന്ന വിമർശനവും ശക്തമാകുന്നു.
ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ കേന്ദ്രീകരിച്ചുള്ള അമിത്ഷാ യൂത്ത് ബ്രിഗേഡ് എന്ന സംഘപരിവാർ സംഘടനയാണ് പാഠപുസ്തകങ്ങളിൽ അമിത്ഷായുടെ ജീവിതം പഠിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. സംഘടനയുടെ അധ്യക്ഷൻ എസ് കെ ശുക്ല ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആവശ്യം കേന്ദ്രം എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് വിട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അമിത്ഷാ രാജ്യത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ഗവേഷണത്തിന് ഗുണകരമാകുമെന്നുമാണ് സംഘടനയുടെ പൊള്ളവാദം. ആവശ്യമുന്നയിച്ച് കത്ത് നൽകിയ സംഘടനാ അധ്യക്ഷൻ എസ് കെ ശുക്ല നേരത്തെയും അമിത്ഷയെ മഹത്വവൽക്കരിച്ച പുസ്തകം എഴുതിയിട്ടുണ്ട്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച അമിത്ഷാ എല്ലാ സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ചെന്നും രാജ്യത്തെ സുരക്ഷിതമാക്കാനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതെന്നും ശുക്ല കത്തിൽ അവകാശപ്പെടുന്നു. സംഭവത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. പാഠ്യപദ്ധതിയിൽ കാവിവൽക്കരണം നടത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ തുടർനീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്ന വിമർശനവും ശക്തമാണ്. അതേസമയം എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് വിട്ടത് നിർദ്ദേശമല്ലെന്നും നടപടിക്രമം മാത്രമാണെന്നും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എൻ സി ആർ ടി ഒരു സ്വയംഭരണ സ്ഥാപനമാണെന്നും ഇക്കാര്യത്തിൽ അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ന്യായീകരണം. Kairali News, Delhi.